അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നതേ നമ്മളുടെ പൊതുജനാരോഗ്യം എന്ന് പറഞ്ഞിട്ടുള്ളൊരു ടോപ്പിക്കുമായിട്ടാണ് കേട്ടോ. അതിൽ നമുക്ക് ആദ്യം നോക്കാനുള്ളത് നമ്മുടെ SCERT തന്നെയാണ്. അപ്പോൾ ഞാനിന്നിവിടെ എടുത്തിരിക്കുന്നത് പ്ലസ് വണ്ണിലെ മനുഷ്യരുടെ ആരോഗ്യവും രോഗങ്ങളും എന്ന് പറഞ്ഞിട്ടുള്ള അധ്യായം 8 ആണ് കേട്ടോ ഇന്നെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ ബാക്ടീരിയ രോഗങ്ങളും വൈറസ് രോഗങ്ങളും ഒക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ക്ലാസ് കാണാം. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നത് എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്തേക്കണേ. കൂടെ ബെൽ ബട്ടണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഇനി ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും കേട്ടോ. പിന്നെ നിങ്ങളിത് കണ്ടിട്ട് നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആണെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണേ. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇവിടെ ആദ്യം തന്നെ നമുക്ക് ഇതിൽ ഒരു MS സ്വാമിനാഥനെ കുറിച്ച് ഒരു ബോക്സ് കൊടുത്തിട്ടുണ്ട്, നമുക്കതൊന്ന് നോക്കാം. 1925 ഓഗസ്റ്റിൽ തമിഴ്നാട്ടിലെ കുംഭകോണം എന്ന സ്ഥലത്ത് മാങ്കൊമ്പ് സദാശിവൻ സ്വാമിനാഥൻ ജനിച്ചു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഫുൾ നെയിം എന്താണ്? മാങ്കൊമ്പ് സാംബശിവൻ സ്വാമിനാഥൻ എന്നാണ് കേട്ടോ. എന്നാണ് 1925 ഓഗസ്റ്റിലാണ് കേട്ടോ. തമിഴ്നാട്ടിലാണ് കുംഭകോണം എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്ത്. അദ്ദേഹം മദ്രാസ് സർവകലാശാലയിൽ നിന്ന് സസ്യശാസ്ത്രത്തിൽ ബിരുദവും ബിരുദാനന്തര ബിരുദവും നേടി. അദ്ദേഹം ഇന്ത്യയിലും വിദേശത്തുമുള്ള ധാരാളം സ്ഥാപനങ്ങളിൽ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുകയും ജനിതകശാസ്ത്രത്തിലും സസ്യപരിപാലനത്തിലും തൻ്റെ വൈദഗ്ധ്യം വികസിപ്പിച്ചെടുക്കുകയും ചെയ്തു. കുറഞ്ഞ കാലയളവ് കൊണ്ട് കൂടുതൽ ഉൽപ്പാദനം നൽകാൻ ശേഷിയുള്ള വിവിധയിനം അരി, ബസുമതി അരി ഉൾപ്പെടെ വികസിപ്പിച്ചെടുക്കുന്നതിന് ഇന്ത്യൻ കാർഷിക ഗവേഷണ കേന്ദ്രത്തിൽ AIARI, Indian Agricultural Research Institute കേട്ടോ, AIRI സ്ഥാപിച്ച കോശജനിത ശാസ്ത്ര വിഭാഗവും വികിരണ ഗവേഷണ വിഭാഗവും സ്വാമിനാഥനെയും അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരെയും പ്രാപ്തരാക്കി. ജനിതക മാറ്റം വഴി അത്യുൽപാദന ശേഷിയും ഗുണനിലവാരവുമുള്ള വിളകളുടെ വികസനം, വിളകളുടെ സമയക്രമം, വിത്തുവിള വിപണന കേന്ദ്രങ്ങൾ എന്നിവ കാർഷിക മേഖലയിൽ അദ്ദേഹം നൽകിയ സംഭാവനകളാണ്. നോർമൻ ബോർലോഗുമായി സഹകരിച്ചുകൊണ്ട് ഹരിത വിപ്ലവത്തിലൂടെ മെക്സിക്കൻ ഗോതമ്പ് ഇനങ്ങളെ സ്വാമിനാഥൻ ഇന്ത്യക്ക് പരിചയപ്പെടുത്തി. ഇത് പരക്കെ അംഗീകരിക്കപ്പെടുകയും പ്രശംസ നേടുകയും ചെയ്തു. പരീക്ഷണശാലയിൽ നിന്ന് പാടത്തേക്ക്, ഭക്ഷ്യസുരക്ഷ, മറ്റു ധാരാളം പരിസ്ഥിതി പദ്ധതികൾ എന്നിവയുടെ നടത്തിപ്പുകാരനായിരുന്നു അദ്ദേഹം. അപ്പോൾ അദ്ദേഹം നോക്കൂ, പരീക്ഷണശാലയിൽ നിന്ന് പാടത്തേക്ക്, ഭക്ഷ്യസുരക്ഷ എന്നീ പറയുന്ന എന്താണ് പരിസ്ഥിതി പദ്ധതികളിലൊക്കെ അദ്ദേഹം സജീവമായിട്ട് ഉണ്ടായിരുന്നു. പിന്നെ പത്മഭൂഷൺ, മറ്റ് നിരവധി പുരസ്കാരങ്ങൾ, മെഡലുകൾ, മികവിൻ്റെ സ്ഥാപനങ്ങൾ നൽകിയ ഫെലോഷിപ്പുകൾ എന്നിങ്ങനെ ധാരാളം ബഹുമതികൾ നൽകി രാഷ്ട്രം അദ്ദേഹത്തെ ആദരിച്ചിട്ടുണ്ട്. അപ്പോൾ 1925 ഓഗസ്റ്റിലാണ് MS Swaminathan കേട്ടോ ജനിക്കുന്നത്. എവിടെയാണ്? തമിഴ്നാട്ടിലെ കുംഭകോണം എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. മാങ്കൊമ്പ് സാംബശിവൻ സ്വാമിനാഥൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ മുഴുവൻ പേര് കേട്ടോ.
നോക്കൂ, മനുഷ്യരിൽ സാധാരണ കാണുന്ന രോഗങ്ങൾ: ബാക്ടീരിയ, വൈറസുകൾ, ഫംഗസുകൾ, പ്രോട്ടോസോവകൾ, വിരകൾ മുതലായ വിഭാഗത്തിൽപ്പെട്ട പലതരം ജീവികൾ മനുഷ്യരിൽ രോഗങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. ഇവയെ രോഗകാരികൾ എന്ന് പറയുന്നു. ആതിഥേയ ജീവികളുടെ ശരീരത്തിനകത്തോ പുറത്തോ ജീവിച്ചുകൊണ്ട് അവർക്ക് ഉപദ്രവം ഉണ്ടാക്കുന്നതിനാൽ എല്ലാ പരാദങ്ങളും എന്തു തന്നെയാണ്? രോഗകാരികളാണ്. വിവിധ മാർഗങ്ങളിലൂടെ രോഗകാരികൾ നമ്മുടെ ശരീരത്തിൽ പ്രവേശിക്കുകയും എണ്ണത്തിൽ പെരുകുകയും സാധാരണ ജീവൽ പ്രവർത്തനങ്ങളിൽ ഇടപെടുകയും അവയെ പ്രതികൂലമായി ബാധിക്കുകയും ചെയ്യുന്നുണ്ട്. ആതിഥേയ പരിസ്ഥിതിക്കനുസരിച്ച് രോഗകാരികളുടെ ജീവിത രീതിയിൽ അനുകൂലനങ്ങൾ സംഭവിക്കുന്നു. ഉദാഹരണത്തിന്, അന്നപഥത്തിൽ പ്രവേശിക്കുന്ന രോഗകാരികൾക്ക് ആമാശയരസത്തിലെ താഴ്ന്ന pHനെ അതിജീവിക്കാനും വിവിധ രാസാഗ്നികളെ ചെറുക്കാനും കഴിയുന്നു. വിവിധ വിഭാഗങ്ങളിൽപ്പെട്ട രോഗകാരികളായ ചില ജീവികളെക്കുറിച്ചും അവ ഉണ്ടാക്കുന്ന രോഗങ്ങളെക്കുറിച്ചും ഇവിടെ പ്രതിപാദിക്കുന്നുണ്ട്. ഈ രോഗങ്ങൾക്കെതിരായ പൊതുവായ പ്രതിരോധ നിയന്ത്രണ മാർഗങ്ങളെക്കുറിച്ച് ഒരു സംക്ഷിപ്ത വിവരണം താഴെ നൽകുന്നുണ്ട്. നോക്കൂ, മനുഷ്യരിൽ സന്നിപാതജ്വരത്തിന് കാരണമാകുന്ന രോഗകാരിയായ ബാക്ടീരിയ ഏതാണ്? സാൽമൊണല്ല ടൈഫിയാണ്. സന്നിപാതജ്വരത്തിന് എന്താണ്? Salmonella typhi. സന്നിപാതജ്വരം സാൽമൊണല്ല ടൈഫി. ഈ ബാക്ടീരിയകളാൽ മലിനമാക്കപ്പെട്ട ആഹാരത്തിലൂടെയും ജലത്തിലൂടെയും ഇവ ചെറുകുടലിലേക്കും അവിടെ നിന്ന് രക്തത്തിലൂടെ മറ്റ് അവയവങ്ങളിലേക്കും പ്രവേശിക്കുന്നു. നീണ്ടു നിൽക്കുന്ന കടുത്ത പനി, ക്ഷീണം, തലവേദന, വയറുവേദന, വിശപ്പില്ലായ്മ, മലബന്ധം മുതലായവ ഈ രോഗത്തിൻ്റെ പ്രധാന ലക്ഷണങ്ങളാണ്. രോഗത്തിൻ്റെ കാഠിന്യമേറിയ ഘട്ടങ്ങളിൽ ഇവ കുടലിൽ ദ്വാരങ്ങളുണ്ടാക്കുകയും രോഗിക്ക് മരണം വരെ സംഭവിക്കുകയും ചെയ്യുന്നു. അപ്പോൾ എന്താണ് അതിനെ പരിശോധിക്കുന്ന ഒരു ടെസ്റ്റ്? ഏതാണ്? വൈഡൽ ടെസ്റ്റാണ് അല്ലേ? വൈഡൽ പരിശോധനയിലൂടെ സന്നിപാത ജ്വരം സ്ഥിരീകരിക്കാൻ കഴിയും. സന്നിപാത ജ്വരം സ്ഥിരീകരിക്കുന്നത് ഏത് ടെസ്റ്റിലൂടെയാണ്? വൈഡൽ ടെസ്റ്റ് കേട്ടോ. ടൈഫോയിഡ് മേരി എന്ന വിളിപ്പേരിൽ അറിയപ്പെട്ടിരുന്ന മേരി മല്ലൻ എന്ന പാചകക്കാരിയുടെ ജീവിതം വൈദ്യശാസ്ത്ര മേഖലയിൽ പരാമർശിക്കപ്പെടേണ്ട ഒരു വിഷയമാണ്. സന്നിപാത ജ്വരത്തിൻ്റെ വാഹകയായിരുന്ന അവർ പാചകം ചെയ്ത ഭക്ഷണത്തിലൂടെ വർഷങ്ങളോളം നിരവധി പേർക്ക് സന്നിപാത ജ്വരം പകരുകയുണ്ടായി. അപ്പോൾ ഇവിടെ ഏതാ നോക്കേണ്ടത്? സന്നിപാത ജ്വരം, അതിൻ്റെ കാരണമാകുന്ന ബാക്ടീരിയ ഏതാണ്? Salmonella typhi. അപ്പോൾ ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? നീണ്ടു നിൽക്കുന്ന കടുത്ത പനി, ക്ഷീണം, തലവേദന, വയറുവേദന, വിശപ്പില്ലായ്മ, മലബന്ധം. അപ്പോൾ അത് ഏതിലൂടെ നമുക്ക് സ്ഥിരീകരിക്കാം? ഏത് ടെസ്റ്റിലൂടെയാണ്? വൈഡൽ ടെസ്റ്റിലൂടെ നമുക്ക് സന്നിപാത ജ്വരം സ്ഥിരീകരിക്കാം. മനുഷ്യനിൽ ന്യൂമോണിയ രോഗത്തിന് കാരണമായ ബാക്ടീരിയ ഏതാണ്? സ്ട്രെപ്റ്റോകോക്കസ് ന്യൂമോണിയമാണല്ലേ? നമുക്ക് എല്ലാവർക്കും അറിയാം സ്ട്രെപ്റ്റോകോക്കസ് ന്യൂമോണിയ. ന്യൂമോണിയ രോഗത്തിൻ്റെ രോഗകാരി ഏതാണ്? സ്ട്രെപ്റ്റോകോക്കസ് ന്യൂമോണിയ ബാക്ടീരിയ ആണല്ലേ. ഹീമോഫീലസ് ഇൻഫ്ലുവൻസയും ഇത് ശ്വാസകോശത്തിലെ വായു അറകളെ ബാധിക്കും. അപ്പോൾ ഇതെന്താണ്?
നമ്മുടെ ന്യൂമോണിയയുടെ കാരണമായ ബാക്ടീരിയകൾ ഏതൊക്കെയാണ്? സ്ട്രെപ്റ്റോകോക്കസ് ന്യൂമോണിയ, ഹീമോഫിലസ് ഇൻഫ്ലുവൻസ. അപ്പോൾ ഇതെന്ത് നമ്മുടെ ശ്വാസകോശത്തിൽ എന്താണ്? ആൽവിയോളകളെയാണ് ബാധിക്കുന്നത്, വായു അറകളെയാണ് ബാധിക്കുന്നത്. അണുബാധയുടെ ഫലമായിട്ട് വായു അറകൾ ദ്രവ്യത്താൽ നിറയുകയും കഠിനമായ ശ്വസന പ്രശ്നങ്ങളിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. പനി, വിറയൽ, ചുമ, തലവേദനയാണ് ന്യൂമോണിയയുടെ രോഗലക്ഷണങ്ങൾ. രോഗം കഠിനമാകുമ്പോൾ ചുണ്ടുകളും കൈവിരലിലെ നഖങ്ങളും ചാരനിറത്തിൽ നിന്ന് നീല നിറത്തിലേക്ക് മാറുന്നു. രോഗിയായ വ്യക്തിയിൽ നിന്ന് സ്വതന്ത്രമാകുന്ന സ്രവങ്ങളോ കണികകളോ ശ്വസിക്കുന്നത് മൂലമോ അല്ലെങ്കിൽ രോഗി ഉപയോഗിച്ച ഗ്ലാസുകളോ പാത്രങ്ങളോ പങ്കുവയ്ക്കുന്നത് മൂലമോ ആരോഗ്യവാനായ വ്യക്തിയെ ഈ രോഗം ബാധിക്കുന്നു. മനുഷ്യനെ ബാധിക്കുന്ന മറ്റുള്ള ബാക്ടീരിയ രോഗങ്ങളാണ് അതിസാരം, പ്ലേഗ്, ഡിഫ്തീരിയ മുതലായവ. അപ്പോൾ ഇവിടെ പറയുന്നത് നമ്മുടെ ന്യൂമോണിയനെ കുറിച്ചാണ്. ഏതൊക്കെയാണ്? സ്ട്രെപ്റ്റോകോക്കസ് ന്യൂമോണിയയും ഹിമോഫിലസ് ഇൻഫ്ലുവൻസയാണ് അതിൻ്റെ ബാക്ടീരിയകൾ. അത് എവിടെയാണ് ബാധിക്കുന്നത്? നമ്മുടെ ശ്വാസകോശത്തിലെ വായു അറകളെയാണ് ബാധിക്കുന്നത് അല്ലേ. പിന്നെന്താണ് അതിൻ്റെ സിംറ്റംസ്? പനി, വിറയൽ, ചുമ, തലവേദനയൊക്കെയാണ് അല്ലേ ഇതിൻ്റെ ലക്ഷണങ്ങളായിട്ട് പറയുന്നത്. പിന്നെന്താണ്? രോഗം വളരെ അധികമാകുമ്പോൾ ചുണ്ടുകളിലും കൈവിരലിലെ നഖങ്ങളുമൊക്കെ എന്താണ്? ചാരനിറത്തിൽ നിന്ന് നീല നിറത്തിലേക്ക് മാറുകയും ചെയ്യും കേട്ടോ. ഇത് പകരുന്ന രോഗമാണ് അല്ലേ. പിന്നെന്താണ്? വേറെ കുറച്ച് രോഗങ്ങളെക്കുറിച്ച് കൂടെ പറയുന്നുണ്ട്. ഏതൊക്കെയാണ്? അതിസാരം, പ്ലേഗ്, ഡിഫ്തീരിയ. ഇതൊക്കെ എന്താണ്? ബാക്ടീരിയ രോഗങ്ങളാണ്. അപ്പോൾ ഇവിടെ കുറച്ച് ബാക്ടീരിയ രോഗങ്ങൾ കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ രോഗകാരിയും കൊടുത്തിട്ടുണ്ട്. നമുക്കതൊന്ന് നോക്കാം. നോക്കൂ, ഫസ്റ്റ് വണ്ണാണ് ക്ഷയം എന്ന് പറയുന്നത്. ക്ഷയം എന്താണ് രോഗകാരി? മൈക്കോബാക്ടീരിയം ട്യൂബർകുലോസിസ് ആണ്. ക്ഷയത്തിൻ്റെ രോഗകാരി ഏതാണ്? Mycobacterium tuberculosis. കുഷ്ഠം അഥവാ ഹാൻസൻസ് രോഗം അല്ലേ, മൈക്കോബാക്ടീരിയം ലെപ്രെ എന്നതാണ് കുഷ്ഠത്തിൻ്റെ രോഗകാരി കേട്ടോ, മൈക്കോബാക്ടീരിയം ലെപ്രെ. ഇനി നോക്കൂ, ഡിഫ്തീരിയ, കോറിനി ബാക്ടീരിയം ഡിഫ്തീരിയ എന്നാണ് ഡിഫ്തീരിയയുടെ രോഗകാരിയുടെ പേര് കേട്ടോ. ഡിഫ്തീരിയ, കോറിനി ബാക്ടീരിയം ഡിഫ്തീരിയ. കോളറ നോക്കൂ, എന്താണ്? Vibrio cholerae. Cholera, Vibrio cholerae. ടെറ്റനസോ അല്ലെങ്കിൽ എന്ത് പേരിൽ അറിയപ്പെടുന്നു? ലോക്ജ ഡിസീസ് അല്ലേ. ലോക്ജ ഡിസീസ് എന്നറിയപ്പെടുന്നത് ഏത് രോഗമാണ്? ടെറ്റനസ് ആണ്. ഹാൻസൻസ് രോഗം ഏതാണ്? കുഷ്ഠമാണ്. അപ്പോൾ ടെറ്റനസിൻ്റെ രോഗകാരി ഏതാണ്? Clostridium tetani, Clostridium tetani. നോക്കൂ, സിഫിലിസ്, സിഫിലിസിൻ്റെയോ ട്രിപ്പണീമ പല്ലിടം, ട്രിപ്പണീമ പല്ലിടം. ഗൊണേറിയ ഏതാണ്? നൈസീറിയ ഗൊണേറിയെ, നൈസീറിയ ഗൊണേറിയയാണ് ഗൊണേറിയയുടെ രോഗകാരി എന്ന് പറയുന്നത്. ഇനി നോക്കൂ, ക്ലാമിഡിയാസിസ് ഏതാണ്? ക്ലാമീഡിയ ട്രാക്കോമാറ്റിസ്, ക്ലാമീഡിയ ട്രാക്കോമാറ്റിസ് എന്നതാണ് ക്ലാമിഡിയാസിസിൻ്റെ രോഗകാരി കേട്ടോ. അപ്പോൾ ഇത്രയും ഈ ഒരു ബോക്സ് എന്ന് പറയുന്നത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ബോക്സാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും എഴുതിയെടുക്കുക, പഠിക്കുക കേട്ടോ.
അനേകം വൈറസുകളും മനുഷ്യനിൽ രോഗങ്ങൾക്ക് കാരണമാകുന്നു. മനുഷ്യനിലെ പകരുന്ന രോഗങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഏതാണ്? ജലദോഷം എന്ന് പറയുന്നത് അല്ലേ? കോമൺ കോൾഡ് അല്ലേ? എല്ലാവർക്കും ഉണ്ടാവുന്നതാണ് അല്ലേ കോമൺ കോൾഡ് എന്ന് പറയുന്നത്. ഇത് പരത്തുന്ന വൈറസുകൾ ഏതാണ്? റൈനോ വൈറസുകളാണ് കേട്ടോ. അപ്പോൾ കോമൺ കോൾഡിൻ്റെ ഏതാണ്? റൈനോ വൈറസുകളാണ് കേട്ടോ. റൈനോ വൈറസുകളാണ് ഇത് പരത്തുന്നത് കേട്ടോ. പിന്നെ നോക്കൂ, ശ്വാസകോശങ്ങളെ ബാധിക്കാതെ നാസികയെയും ശ്വാസനാളത്തെയും രോഗാണുക്കൾ ബാധിക്കുന്നു. 3 മുതൽ 7 ദിവസം വരെ നീണ്ടു നിൽക്കുന്ന മൂക്കൊലിപ്പ്, മൂക്കടപ്പ്, തൊണ്ടവേദന, തൊണ്ടയിൽ കരകരപ്പ്, ചുമ, തലവേദന, ക്ഷീണം മുതലായവയാണ് സാധാരണ ജലദോഷത്തിൻ്റെ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്. ഇതൊക്കെ നമുക്ക് അറിയുന്ന കാര്യമാണ് അല്ലേ? 3 മുതൽ 7 ദിവസം വരെ നിൽക്കും. പിന്നെ എന്തൊക്കെയാണ്? മൂക്കടപ്പുണ്ടാവും, മൂക്കൊലിപ്പുണ്ടാവും, തൊണ്ടവേദന ഉണ്ടാവും, പിന്നെന്താണ് തൊണ്ടയിൽ ആ കരകരപ്പുണ്ടായിരിക്കും, പിന്നെ ചുമ, തലവേദന, ടയേർഡ്, ഇതൊക്കെ നമുക്ക് ഫീൽ ചെയ്യും അല്ലേ? രോഗിയായ ഒരു വ്യക്തിയുടെ ചുമ അല്ലെങ്കിൽ തുമ്മലിൽ നിന്ന് പുറത്ത് കണികകൾ നേരിട്ട് ശ്വസിക്കുന്നത് മൂലമോ അല്ലെങ്കിൽ രോഗാണുക്കളാൽ മലിനമാക്കപ്പെട്ട വസ്തുക്കളായ പേനകൾ, ബുക്കുകൾ, കപ്പുകൾ, വാതിൽപ്പിടികൾ, കമ്പ്യൂട്ടറിൻ്റെ കീബോർഡ്, മൗസ് മുതലായവയിൽ നിന്നോ ആരോഗ്യവാനായ ഒരു വ്യക്തിക്ക് രോഗം പകരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ അറിയണ കാര്യമാണല്ലോ. നമുക്ക് കോമൺ കോൾഡൊക്കെ വരുമ്പോൾ നമ്മൾ വീട്ടിലാണെങ്കിൽ എന്ത് ചെയ്യണം? മാസ്കൊക്കെ യൂസ് ചെയ്യണം. പ്രത്യേകിച്ച് എന്താണ് ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാരുള്ള വീട്ടിലാണെങ്കിലും പിന്നെന്താണ് ചെറിയ ഇൻഫാൻസ് ഒക്കെ ഉള്ള വീട്ടിലാണെങ്കിലും കോമൺ കോൾഡൊക്കെ വരുന്ന സമയത്ത്, കോൾഡ് വരുന്ന സമയത്തും പനി വരുന്ന സമയത്തൊക്കെ നമ്മൾ എന്ത് ചെയ്തിരിക്കണം? നമ്മുടെ മുഖം മാസ്ക് ഉപയോഗിച്ചിട്ട് കവർ ചെയ്തിരിക്കണം അല്ലേ? അപ്പോൾ മലമ്പനിയുടെ എന്താണ് രോഗത്തിന് കാരണം ഏതാണ്? പ്ലാസ്മോഡിയം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഏകകോശ ജീവിയാണ് അല്ലേ? ഇനി ഇതിൻ്റെ പുതിയ 3 സ്പീഷീസുകളുണ്ട്. ഏതൊക്കെയാണ്? പ്ലാസ്മോഡിയം വൈവാക്സ് ഉണ്ട്, പ്ലാസ്മോഡിയം മലേറിയ ഉണ്ട്, പ്ലാസ്മോഡിയം ഫാൽസിപ്പാരം ഉണ്ട്. ഇതിലേറ്റവും അതികഠിനമായിട്ടുള്ള ഏതാണ്? പ്ലാസ്മോഡിയം ഫാൽസിപ്പാരമാണ് അല്ലേ? രോഗാണുവാഹകരായ അനോഫിലസ് പെൺകൊതുകുകൾ കുത്തുമ്പോൾ പ്ലാസ്മോഡിയത്തിൻ്റെ രോഗം പകർത്തുന്ന രൂപമായ സ്പോറോസോയിറ്റുകൾ മനുഷ്യ ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. അപ്പോൾ അനോഫിലസ് പെൺകൊതുകുകളാണല്ലേ നമ്മുടെ ശരീരത്തേക്ക് എന്താണ് പ്ലാസ്മോഡിയത്തിൻ്റെ രോഗം പരത്തുന്ന ഒരു സ്പോറോസോയിറ്റുകൾ എന്ന് പറഞ്ഞിട്ടുള്ളൊരു രൂപം പ്രവേശിപ്പിക്കുന്നത് അല്ലേ, അവർ കുത്തുന്നത് വഴി അല്ലേ. അപ്പോൾ ഈ പരാദങ്ങൾ ആദ്യം കരൾ കോശങ്ങളിൽ വെച്ച് പെരുകുന്നു. പിന്നീട് അരുണരക്താണുക്കളെ ആക്രമിക്കുകയും അവയെ നശിപ്പിച്ച് പുറത്തു വരികയും ചെയ്യുന്നു. ഈ രക്താണുക്കൾ പിളരുന്നതിനോടൊപ്പം വിഷപദാർത്ഥമായ ഹീമോസോയിൻ സ്വതന്ത്രമാക്കപ്പെടുകയും ചെയ്യുന്നു. ഇത് വിറയലിനും 3-4 ദിവസം നീണ്ടു നിൽക്കുന്ന ഇടവിട്ടിട്ടുള്ള കഠിനമായ പനിക്കും ഇടയാക്കുന്നു. രോഗബാധിതനായ ഒരു വ്യക്തിയിൽ നിന്ന് അനോഫിലസ് പെൺകൊതുകുകൾ വഴി ഈ പരാദങ്ങൾ കൊതുകിൻ്റെ ശരീരത്തിൽ പ്രവേശിക്കുകയും തുടർന്നുള്ള വളർച്ചയ്ക്ക് വിധേയമാകുകയും ചെയ്യുന്നു. പരാദങ്ങൾ കൊതുകിൻ്റെ ശരീരത്തിനുള്ളിൽ സ്വയം പെരുകി സ്പോറോസോയിറ്റുകൾ ആകുന്നു. ഇത് ഉമിനീർ ഗ്രന്ഥികളിൽ ശേഖരിക്കപ്പെടുകയും ഈ കൊതുകുകൾ വഴി സ്പോറോസോയിറ്റുകൾ മറ്റൊരാളുടെ ശരീരത്തിലേക്ക് പ്രവേശിക്കുകയും ചെയ്യുന്നു. ഈ പ്രക്രിയ എന്ത് ചെയ്യും? റിപ്പീറ്റ് ആയിക്കൊണ്ടേയിരിക്കും.
പ്ലാസ്മോഡിയത്തിൻ്റെ ജീവിതചക്രം പൂർണ്ണമാകാൻ രണ്ട് ആതിഥേയർ മനുഷ്യജീവിയും കൊതുകും അത്യാവശ്യമാണ്. അനോഫിലസ് പെൺകൊതുകുകൾ രോഗാണുവാഹകരായും ഇവിടെ എന്ത് ചെയ്യുന്നുണ്ട്? പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ എന്ത് ചെയ്യണം? നമ്മുടെ പരിസരമൊക്കെ എന്താണ് ഡ്രൈ ഡേ ആചരിക്കണം അല്ലേ? ഡ്രൈ ഡേ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ കൊതുകിന് നശീകരണത്തിന് വേണ്ടിയിട്ടുള്ളൊരു ദിവസമാണ് ഡ്രൈ ഡേ അല്ലേ? അപ്പോൾ അത് നമ്മൾ എന്താണ് ആചരിക്കണം. കൂടെ എന്ത് ചെയ്യണം? മഴക്കാലമൊക്കെ ആയി കഴിഞ്ഞാൽ എന്താണ് ഈ വെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥലങ്ങളൊക്കെ എന്താണ് മാക്സിമം ക്ലീനപ്പ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ എന്താണ് പറഞ്ഞുകൊണ്ടിരുന്നത്? അപ്പം മലമ്പനി അഥവാ മലേറിയ അല്ലേ? അപ്പം മലമ്പനി പരത്തുന്നത് ആരാണ്? പ്ലാസ്മോഡിയം എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഏകകോശ ജീവിയാണ് അല്ലേ? ഇതെന്താണ്? രോഗാണുവാഹകരായ അനോഫിലസ് പെൺകൊതുകുകൾ വഴിയാണ് എന്താണ് ഈ സ്പോറോസൈറ്റുകൾ നമ്മുടെ ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നത് അല്ലേ? പ്ലാസ്മോഡിയത്തിൻ്റെ രോഗം പരത്തുന്ന എന്താണ് ഒരു രൂപമാണ് സ്പോറോസോയിറ്റുകൾ എന്ന് പറയുന്നത് അല്ലേ? ഇതെന്ത് ചെയ്യും? കരൾ കോശങ്ങളിൽ വെച്ച് പെരുകും അല്ലേ? പിന്നെന്താണ്? നമ്മുടെ അരുണ രക്താണുക്കളെ എന്താണ് ആക്രമിക്കുകയും അതെന്താണ് അവയെ നശിപ്പിച്ചിട്ട് എന്ത് ചെയ്യും? പുറത്തു വരികയും ചെയ്യും അല്ലേ? അപ്പോൾ ഈ രക്താണുക്കൾ ഇങ്ങനെ പിളരുന്നതിനോടൊപ്പം എന്താണ് വിഷപദാർത്ഥമായിട്ടുള്ള ഒരു ഹീമോസോയിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വിഷപദാർത്ഥം എന്താണ് അവിടെ സ്വതന്ത്രമാക്കപ്പെടുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഹീമോസോയിൻ പേരൊക്കെ ഓർത്തിരിക്കുക കേട്ടോ, ഹീമോസോയിൻ എന്ന് പറയുന്നത് അല്ലേ? ഇതെന്ത് ചെയ്യും? ഒരു 3-4 ദിവസമൊക്കെ വിറയലുണ്ടാക്കാൻ വേണ്ടിയിട്ടും കഠിനമായ പനിക്കും എന്താക്കും ഇടയാക്കുന്നു അല്ലേ? അപ്പോൾ നമ്മുടെ ബാക്ടീരിയ രോഗങ്ങളും വൈറസ് രോഗങ്ങളൊക്കെ എഴുതി വെച്ചിട്ട് തന്നെ പഠിക്കുക കേട്ടോ. ഇത് നമ്മുടെ SCERT-യിലുള്ളതാണ്. അതുകൊണ്ട് എന്തായാലും ചിലപ്പോൾ ഇവിടുന്ന് തന്നെയായിരിക്കും ക്വസ്റ്റ്യൻസൊക്കെ വരുന്നുണ്ടാവുക അല്ലേ? ഇപ്പം നോക്കൂ, അമീബിയാസിസ് അല്ലേ? അമീബിയാസിസ് എന്ന് പറഞ്ഞാൽ എന്താ രോഗത്തിന് കാരണം എന്താണ്? എൻഡമീബ ഹിസ്റ്റോളിക്ക കേട്ടോ. എൻഡമീബ ഹിസ്റ്റോളിക് എന്ന് പറയുന്നൊരു പ്രോട്ടോസോവ വിഭാഗത്തിലെ ഒരു പരാതമാണ് കേട്ടോ. അത് എവിടെയാണ് കാണുന്നത്? മനുഷ്യൻ്റെ വൻകുടലിലാണ് കേട്ടോ കാണപ്പെടുന്നത്. അമീബിയാസിസിൻ്റെ എൻഡമീബ ഹിസ്റ്റോളിക്ക കേട്ടോ. സാധാരണ ഉരുണ്ട വിരയായ അസ്കാരിസ്, ഫൈലേറിയൻ വിരയായ വുച്ചേറിയ എന്നിവയാണ് മനുഷ്യരിലെ രോഗകാരികളായ ഹെൽമിന്തുകൾ. അസ്കാരിസ് എന്ന ഉരുണ്ട വിരശല്യം അഥവാ അസ്കാരിയാസിസ് എന്ന രോഗത്തിന് കാരണമാകുന്നു. അപ്പോൾ അസ്കാരിയാസിസ് എന്ന് പറഞ്ഞ രോഗത്തിന് കാരണം എന്താണ്? അസ്കാരിസ് അഥവാ ഫൈലേറിയൻ വുച്ചേറിയ എന്ന് പറഞ്ഞിട്ടുള്ള രോഗകാരികളാണ് കേട്ടോ. അപ്പോൾ എന്താണ് പറഞ്ഞത്? നമ്മുടെ അസ്കാരിയാസിസ് അല്ലേ? അതിൻ്റെ രോഗകാരി ഏതാണ്? ഉരുണ്ട വിര എന്ന് പറയപ്പെടുന്ന അസ്കാരിസ് ആണ്. അല്ലെങ്കിൽ എന്താണ്? ഫൈലേറിയൻ വിരയായ വുച്ചേറിയ അല്ലേ? ഈ വുച്ചേറിയ ബാൻക്രാഫ്റ്റി മലായി എന്ന് പറയുന്ന വിരകൾ എന്താണ്? നമ്മുടെ മന്തിനും എന്ത് തന്നെയാണ് കാരണമാകുന്നുണ്ട് അല്ലേ? മന്തിൻ്റെ കാരണം എന്ത് തന്നെയാണ്? മന്തിൻ്റെ രോഗകാരി എന്ത് തന്നെയാണ്? വുച്ചേറിയ ബാൻക്രാഫ്റ്റി മലായി എന്ന് പറഞ്ഞിട്ടുള്ള എന്താണ് വിരകളാണ് അല്ലേ? ഇനി നോക്കൂ, മനുഷ്യനിൽ കാണപ്പെടുന്ന മറ്റൊരു സാംക്രമിക രോഗമാണ് വട്ടച്ചൊറി എന്ന് പറയുന്നത് അല്ലേ? ഈ രോഗത്തിന് കാരണം എന്തൊക്കെയാണ്? മൈക്രോസ്പോറം, ട്രൈക്കോഫൈറ്റോൺ, എപ്പിഡെർമോഫൈറ്റോൺ എന്നീ ജനുസിൽപ്പെട്ട ഫംഗസുകളാണ് അല്ലേ? എന്താണ് വട്ടച്ചൊറിക്ക് കാരണം? ഫംഗസുകളാണ് അല്ലേ? ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പ്രത്യേകിച്ച് ത്വക്ക്, നഖം, പിന്നെന്താണ് തല എന്നിവിടങ്ങളിൽ ഉണങ്ങി വരേണ്ട ശൽക്കങ്ങൾ കാണപ്പെടുന്നതാണ് ഇതിൻ്റെ ലക്ഷണം എന്ന് പറയുന്നത്. എന്തൊക്കെയാണ് വട്ടച്ചൊറിയുടെ? ഏതൊക്കെയാണ് രോഗകാരികൾ? ഫംഗസ് ആണ്. എന്താണ് രോഗകാരികൾ?
Trichophyton, Epidermophyton, Trichophyton, Epidermophyton, Microsporum. ഇത്രയുമാണ് ഈ രോഗകാരികളാണ് നമ്മുടെ വട്ടച്ചൊറിക്ക് കാരണം അല്ലേ. ഏത് വിഭാഗത്തിലാണ്? ഫംഗസുകളാണല്ലേ ഇതൊക്കെ. മൈക്രോസ്പോറവും എപ്പിഡെർമോഫൈറ്റവും പിന്നെ ട്രൈക്കോഫോറവും ഒക്കെ ഫംഗസുകളാണെന്ന് ഓർത്തിരിക്കുക കേട്ടോ. ഇനി ഇവിടെ നോക്കൂ, നമ്മുടെ ഈ കൊതുകിൻ്റെ എന്താണ് ലാർവയെ തിന്ന് നശിപ്പിക്കുന്ന എന്താണ് ഒരു മത്സ്യം ഉണ്ട്. അതേതാണ്? ഗാംബൂസിയ ആണ് കേട്ടോ. ഗാംബൂസിയ നമ്മളുടെ എന്താണ് കൊതുകിൻ്റെ ലാർവയൊക്കെ തിന്ന് നശിപ്പിക്കുന്ന ഒരു മത്സ്യത്തിൻ്റെ പേരാണ് എന്തെന്ന് പറയുന്നത്? ഗാംബൂസിയ. നോക്കൂ, ജീവശാസ്ത്രത്തിൽ ഉണ്ടായ പുരോഗതി നിരവധി പകർച്ചവ്യാധികൾ കൈകാര്യം ചെയ്യാൻ നമുക്ക് സഹായകമായിട്ടുണ്ട്. വാക്സിനുകളും പ്രതിരോധ കുത്തിവയ്പ്പുകളും വസൂരി പോലുള്ള മാരകമായ രോഗങ്ങളെ പൂർണ്ണമായും ഇല്ലാതാക്കാൻ നമ്മളെ സഹായിച്ചു. പോളിയോ, ഡിഫ്തീരിയ, ന്യൂമോണിയ, ടെറ്റനസ് തുടങ്ങിയ ധാരാളം എന്താണ് രോഗങ്ങളെയൊക്കെ എന്താണ് നമുക്ക് വാക്സിൻ ഉപയോഗിച്ചിട്ട് തടയാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട് അല്ലേ. ഏതൊക്കെയാണ്? IPV, പിന്നെ PCV, പിന്നെന്താണ് DPT, പിന്നെ TT അല്ലേ. ഇതൊക്കെ വാക്സിൻസാണ്. ഇതൊക്കെ നമ്മൾ എന്താണ് നമ്മുടെ മക്കൾക്കൊക്കെ കൊടുത്തിട്ടുള്ള വാക്സിൻസ് ആണല്ലേ. ഇതെടുത്തവരുണ്ടാവും അല്ലേ. എന്തായാലും അംഗൻവാടികളിലൊക്കെ വരുന്ന സമയത്ത് എന്താണ് ഈ വാക്സിൻസൊക്കെ നമ്മുടെ മക്കൾക്ക് എന്താണ് കറക്റ്റായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ന്യൂമോണിയയ്ക്ക് വേണ്ടിയിട്ടും പോളിയോയ്ക്ക് വേണ്ടിയിട്ടും ഡിഫ്തീരിയയ്ക്കും പിന്നെന്താണ് നമ്മുടെ റാബീസ് വാക്സിൻ, ഒരുപാട് വാക്സിൻസൊക്കെ ഉണ്ട് അല്ലേ. അപ്പോൾ ഇതൊക്കെ എന്താണ് നമ്മുടെ രോഗങ്ങൾ ഒരു പരിധി വരെ തടയാൻ വേണ്ടിയിട്ട് എന്താണ് സഹായിച്ചിട്ടുണ്ട് അല്ലേ. നിങ്ങൾക്ക് ക്ലാസ്സൊക്കെ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു, നിങ്ങൾക്ക് വളരെ ഇൻഫോർമേറ്റീവായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഒന്നും കൂടെ പറയുകയാണ്, ഇത് ഭയങ്കര നിങ്ങൾക്കത് ഉപകാരപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്തേക്കണേ. കൂടെ ബെൽ ബട്ടണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യാൻ ശ്രമിക്കണേ. Thank.